ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഡ്രാഗൺ ചിക്കനാണ്. നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു ചിക്കനാണിത്. പിന്നെ ഇത് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വളരെ പൈസയൊക്കെ കൂടുതൽ കൊടുത്ത് വാങ്ങിക്കുന്ന ചിക്കൻ നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ കുറച്ച് ഇൻഗ്രീഡിയൻസുമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അതിനായിട്ട് ഞാനൊരു 500 ഗ്രാം ചിക്കനാണ് എടുത്തേക്കുന്നത്. ചിക്കൻ കഴുകി വെള്ളമെല്ലാം കളഞ്ഞ ശേഷം നീളത്തിൽ കട്ട് ചെയ്തെടുത്തേക്കണതാണിത്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് തിരുമ്മി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. ഇതേപോലെ വേണം നീളത്തിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അത് അവിടെ ഒരു കുറച്ച് നേരം മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഒരു ബൗളിലേക്ക് 2 ടീസ്പൂൺ മൈദപ്പൊടി ഇട്ട് കൊടുക്കണം. അതിലേക്ക് 1 ടീസ്പൂൺ കോൺഫ്ലവറും കൂടെ ഇട്ട് കൊടുക്കണം. ഇത് രണ്ടും കൂടെ ഒരു ബൗളിലേക്ക് ഇട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് പിന്നെ ഒരു മുട്ടയാണ് ഇടുന്നത്, ഒരു കോഴിമുട്ട, അതും കൂടെ ഇട്ട് കൊടുക്കണം. അതും കൂടെ ഇട്ടതിന് ശേഷം പിന്നെ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ചെറിയൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്യുമ്പം പിന്നെ അധികം ലൂസായി പോകരുത്. നല്ല ഒന്ന് കട്ട പോലെ കട്ടി പോലെ ഇരിക്കണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ മുട്ട കൊണ്ട് തന്നെ ഇതിങ്ങനെ ലൂസ് പോലെ ആയിരിക്കുന്നുണ്ട്. അതിലേക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഉപ്പും കുരുമുളകും തേച്ച് വെച്ചേക്കണം ഈ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ചിക്കനിലേക്ക് മസാലയൊക്കെ നല്ലതുപോലെ പിടിക്കണം. പിടിച്ചിട്ട് പിന്നെ അത് മാറ്റി വെച്ചിട്ട് പിന്നെ ഒരു പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇത് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ ഇത് ഓരോന്ന് ഓരോന്നായി ഇട്ട് കൊടുത്തിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുക്കരുത്, അപ്പോൾ കട്ട പിടിച്ച് പോകും. ഇത് ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്ത് മാറ്റണം. അങ്ങനെ കുറച്ചിച്ചേ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്ത് പിന്നെ 2 ട്രിപ്പായിട്ടൊക്കെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. പിന്നെ ഇതൊന്ന് ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞ് വരുമ്പം തിരിച്ചിട്ട് കൊടുക്കണം, കരിഞ്ഞ് പോകരുത്. എന്നിട്ട് അതെല്ലാം ഫ്രൈ ചെയ്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ഓയിലിലേക്ക് തന്നെ കുറച്ച് പിന്നെ വെളുത്തുള്ളി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കണം. ഒരു 4ഓളം വെളുത്തുള്ളി മതി. അതും 2 പച്ചമുളകും കൂടെ ചോപ്പ് ചെയ്തിട്ട് അതും അതിലേക്ക് ഇട്ട് കൊടുത്ത് ആ വെളിച്ചെണ്ണയിൽ തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് സ്പ്രിങ് ഓണിയനാണ് ഇട്ട് കൊടുക്കണത്. സ്പ്രിങ് ഓണിയൻ കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കണം. ഇഞ്ചി ആണെങ്കിൽ ചെറുതായി കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുത്താൽ മതി. ഇഞ്ചി പേസ്റ്റാണ് ഇട്ട് കൊടുത്തേക്കണത്. വെളുത്തുള്ളി പേസ്റ്റ് വേണ്ട, ഇതേപോലെ കട്ട് ചെയ്ത് തന്നെ ഇടണം. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് പിന്നെ ചില്ലി ഫ്ലെക്സാണ് ഇട്ട് കൊടുക്കണത്. ഇടിച്ച മുളക് അതിട്ട് കൊടുത്ത് അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ചെറിയ മീഡിയം സൈസ് 2 സവാള കട്ടി കുറഞ്ഞ് നേരിയതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് വഴണ്ടി വരുമ്പം അതിലേക്ക് ക്യാപ്സിക്കം തക്കാളിയും ഇട്ട് കൊടുക്കണം. ഒരു ക്യാപ്സിക്കം ഒരു തക്കാളിയുമാണ് ഇട്ട് കൊടുത്തേക്കണത്. ക്യാപ്സിക്കം മൂന്ന് കളറുണ്ടെങ്കിൽ ആ 3 കളറും ക്യാപ്സിക്കവും ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ ഒരു കളറുള്ളത് കൊണ്ട് ആ പച്ചയിൽ ഇട്ട് കൊടുത്തേക്കണം. പിന്നെ മഞ്ഞയും ചുവപ്പൊക്കെ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അത് പകുതി വെച്ചെടുത്തിട്ട് അതും കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. വഴറ്റിയതിന് ശേഷം അതിലേക്ക് പിന്നെ സോയാ സോസ് ഒഴിച്ച് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുക്കണം. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ടൊമാറ്റോ സോസാണ്, അതൊരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഒരു ടീസ്പൂണോളം വിനാഗിരിയാണ് ഒഴിച്ച് കൊടുക്കണത്. വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. സവാളയൊന്ന് നല്ലതുപോലെ ഒന്ന് വഴണ്ട് ഇതായൊന്ന് വരണ്ട, ഒന്ന് ജസ്റ്റൊക്കെ ഒന്ന് വാടി കിട്ടിയാൽ മതി. എന്നിട്ട് അതിൽ ഉപ്പുണ്ടാന്നൊക്കെ ഒന്ന് നോക്കണം ഈ മിക്സിൽ. പിന്നെ ഹണിയാണ് കുറച്ച് ഒഴിക്കണത്, അത് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. പിന്നെ കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം ഹണി ഒഴിച്ചിട്ടുണ്ട്. തേൻ ഒഴിച്ചിട്ടുണ്ട്. നല്ല മധുരമൊന്നും ഉണ്ടാവില്ല തേൻ ഒഴിച്ചതുകൊണ്ട്. പിന്നെ 1 ടീസ്പൂൺ തേൻ ഒഴിച്ചിട്ട് അതെല്ലാം കൂടെ അത് കാണിക്കാൻ പറ്റിയില്ല. മിക്സ് ചെയ്തിട്ട് ഈ ഫ്രൈ ചെയ്ത ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം 1 ടീസ്പൂൺ കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അതും ഒഴിച്ച് കൊടുക്കണം. അതൊഴിച്ചിട്ട് അതും ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കോൺഫ്ലവർ ഒഴിച്ചതുകൊണ്ട് പിന്നെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അത്രയും മതി. അതൊന്ന് തിളച്ച് വരുമ്പം അത് തീ ഓഫാക്കാം. പിന്നെ നല്ലൊരു സൂപ്പർ ടേസ്റ്റുള്ളൊരു ഡ്രാഗൺ ചിക്കനാണിത്. ഇത് പൊറോട്ട, അപ്പം, ഇതിൻ്റെയൊക്കെ പത്തിരി, അതിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു ഡ്രാഗൺ ചിക്കനാണ് ഇത്. റെസ്റ്റോറൻറ്റിലൊക്കെ പോയാൽ പൈസ കൊടുത്തൊക്കെ വളരെയധികം പൈസ കൊടുത്തൊക്കെ വാങ്ങിക്കേണ്ടി വരും. ഇത് നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.